സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് ലഭിച്ച ഈ പരിശുദ്ധമായ മാസമിതാ പാറി പറന്നു പോകുകയാണ്. അള്ളാഹുവേ, അനുദിനം ദുഃഖത്തിന്റെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയോ, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, മലപ്പുറം ജില്ലയിലെ കാളിക്കാവില് ഒരു പാവപ്പെട്ട 2.5 വയസ്സുള്ള പൊന്നുമോള്, ആ പൊന്നുമോളെ സ്വന്തം പിതാവാണെന്ന് പറയപ്പെടുന്നു. ഒരിക്കലും അതൊരു പിതാവാണെന്ന് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം സ്വന്തം ബീജത്തിൽ ജനിച്ച സ്വന്തം പൈതലിനോട് ഇതിനു മാത്രം ക്രൂരത കാട്ടാൻ ഒരു മനുഷ്യപ്പറ്റുള്ള, ഒരു മനസാക്ഷിയുള്ള മനുഷ്യന് മാത്രമല്ല ജീവികൾക്ക് പോലും കഴിയില്ല, കഴിയില്ല, കഴിയില്ല. സഹോദരങ്ങളെ, ഇന്നലെ ഞാൻ പറഞ്ഞുവല്ലോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ കുഞ്ഞുങ്ങളെയും സ്നേഹിക്കാനാണ് കൽപ്പിച്ചത്. എല്ലാ കുഞ്ഞുങ്ങളെയും സ്നേഹിക്കുവാൻ, ലാളിക്കാൻ, അവരെ കൊഞ്ചിപ്പിക്കുവാനാണ് നിർദ്ദേശിച്ചത്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, പല വീടുകളിലും കുഞ്ഞുങ്ങൾ പീഡനം സഹിക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങളോട് കൃപ കാണിക്കണം, കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കണം. സഹോദരങ്ങളെ, ഒരു കോഴിയാണെങ്കിൽ ആ കോഴിക്ക് കോഴിക്കുഞ്ഞിനോട് സ്നേഹമുണ്ടാകും. ഒരു പശുവാണെങ്കിൽ ആ പശുവിന് പശുക്കുഞ്ഞിനോട് സ്നേഹമുണ്ടാകും. അതുപോലെ തന്നെ ഏത് ജീവിയാണെങ്കിലും ആ ജീവിക്ക് തൻ്റെ കുഞ്ഞുങ്ങളോട് വല്ലാത്ത കൃപയായിരിക്കും. കുഞ്ഞു കോഴി കുഞ്ഞുങ്ങളുമായി നടക്കുന്ന തള്ളക്കോഴി തൊട്ട് പരിസരത്തിലൂടെ ഏതെങ്കിലും ഒരു പൂച്ച ഓടിയാൽ നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാര് നടന്നു പോയാ ആ കുഞ്ഞിനെ പിടിക്കാൻ വരികയാണോ എന്ന് വിചാരിച്ച് ആ തള്ളക്കോഴി പാറിക്കൊത്തുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏത് കുഞ്ഞുങ്ങളും ഉമ്മാന്റെ തണലിൽ അഭയം തേടുന്നു, വാപ്പാന്റെ തണലിൽ അഭയം തേടുന്നു. എന്നാൽ മനുഷ്യത്വമില്ലാത്ത, മനുഷ്യത്വം മരവിച്ച ചില മനുഷ്യ പിശാചുക്കളില്ലേ, അവര് കുഞ്ഞുങ്ങളോട് സ്നേഹമറിയൂല. ഞാൻ ആ കാളിക്കാവിൽ 2.5 വയസ്സുള്ള പൊന്നുമോളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കേട്ടപ്പോ എന്നിട്ട് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം ഇറങ്ങുന്നില്ല, നെഞ്ഞിന്റെ ഉള്ളിലൂടെ ഒരു കാളിച്ചയാ. കാരണം നമ്മളൊക്കെ പൈതങ്ങൾ കരയുന്നത് കേൾക്കുമ്പോ മനസ്സിൽ വല്ലാത്ത വേദനയാ. ഒരു കാലില് മുള്ളു തറച്ചാൽ തന്നെ മോളെ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ആ കുഞ്ഞിനെ മടിയിൽ കിടത്തിയിട്ട് ആ തറച്ച മുള്ളെടുക്കുമ്പോ, കുഞ്ഞിന്റെ കണ്ണീര് തോർത്തി കൊടുക്കുമ്പോ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയാണ്, പൈതം മക്കളെ സ്നേഹിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എല്ലാ കുഞ്ഞുങ്ങളെയും നെറ്റിത്തടത്ത് ചുംബിക്കുമ്പോ, കവിൾത്തടത്ത് ചുംബിക്കുമ്പോ, സ്നേഹത്തിന്റെ വാത്സല്യം കൊണ്ട് കൈ പിടിച്ച് ചുംബിക്കുമ്പോ, ഇത് കണ്ടുകൊണ്ട് മനുഷ്യൻ ഹബീബിനോട് ചോദിച്ചു അത്രേ, ഏ നബിയേ, എന്താ നിങ്ങൾ കാണിക്കുന്നത്? എനിക്ക് ഒരുപാട് മക്കളുണ്ട്, ഞാൻ ആ മക്കളെ ഒന്നും ചുംബിക്കാറില്ല, ലാളിക്കാറില്ല. അള്ളാന്റെ ഹബീബ് ആ മനുഷ്യന് കൊടുത്ത മറുപടി എന്തെന്നറിയോ? അള്ളാന്റെ ഹബീബ് ആ മനുഷ്യന് കൊടുത്ത മറുപടി, നിങ്ങൾക്ക് ഹൃദയത്തിൽ സ്നേഹമില്ലാത്തതിന് ഞാനെന്തു ചെയ്യാനാ? നിങ്ങളെ ഹൃദയത്തിൽ സ്നേഹമുള്ളവർക്ക് അള്ളാഹുവിന്റെ സ്നേഹമുണ്ടാകും. യുദ്ധത്തിന് പോകുന്നവരോട് വരെ ഹബീബായ നബി തങ്ങൾ പറയുമായിരുന്നു, ലാ തഖ്തുലൂ ശൈഖൻ കബീറാ വലാ ഇംറഅതൻ വലാ സുബിയാനാ. നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോ പ്രായമായവരെ വധിക്കരുതേ, പെണ്ണുങ്ങളെ വധിക്കരുതേ, കുഞ്ഞുങ്ങളെ നോവിക്കരുതേ എന്ന് യുദ്ധക്കാർക്ക് പോലും നിർദ്ദേശം കൊടുക്കുമായിരുന്നു ഹബീബായ മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ ഒരു പൈതലിങ്ങനെ നിന്ന് കരയുന്നത് കണ്ടപ്പോ ചോദിച്ചുവല്ലേ, എന്തിനാ മോനെ കരയുന്നത്? ഒന്നുമല്ല, എന്റെ വീട്ടിൽ വളരെ പ്രയാസമാണെന്ന് പറഞ്ഞപ്പോ ആ പൈതലിന്റെ കൈ പിടിച്ചിട്ട് സ്വന്തം വീട്ടിൽ വന്നിട്ട്, ആയിഷ, ഇന്ന് മുതൽ ഈ പൈതൽ നമ്മുടെ മകനാണ്, ഇവനെ പൊന്നുപോലെ നോക്കണേ എന്ന് പഠിപ്പിച്ച ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമുദായത്തിനോട് പഠിപ്പിച്ച എന്തോ ഒരു സ്നേഹത്തിന്റെ വാത്സല്യത്തിന്റെ നിധിയാണ്. എന്തെല്ലാം സ്നേഹമാണ് ഹബീബായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് അറിയുമോ? എത്രയോ കുഞ്ഞുങ്ങളാണ് മാതാക്കന്മാരെ കിരാതമായ മർദ്ദനത്താൽ, പിതാക്കന്മാരെ കിരാതമായ മർദ്ദനത്താൽ, കൂടപ്പിറപ്പിന്റെ കിരാതമായ മർദ്ദനത്താൽ വേദനിക്കുമ്പോ ഉഴിഞ്ഞു കൊടുക്കേണ്ട കയ്യ്, വേദനിക്കുമ്പോ തലോടേണ്ട കയ്യ്, വേദനിക്കുമ്പോ ആശ്വസിപ്പിക്കേണ്ട കയ്യ് ഉമ്മാ എന്ന് വിളിച്ച് കുഞ്ഞുങ്ങൾ കരയുമ്പോ, ഉപ്പാ എന്ന് വിളിച്ച് കുഞ്ഞുങ്ങൾ കരയുമ്പോ, ഉമ്മയെങ്ങാനും ചെറിയ രീതിയിൽ ശാസിച്ച വാപ്പയാണ് ആ കുഞ്ഞിന് അഭയം കൊടുക്കേണ്ടത്. വാപ്പ ശാസിച്ച ഉമ്മയാണ് ആ കുഞ്ഞിന് അഭയം കൊടുക്കേണ്ടത്. പക്ഷേ വാപ്പയും ഉമ്മയും ആ കുഞ്ഞിനെ കൈവടിഞ്ഞാലോ വല്ലാത്ത വേദനയല്ലേ? വല്യമ്മാന്റെ കീഴിൽ നിൽക്കുന്ന മക്കളില്ലേ, ഏതൊക്കെയോ കുടുംബത്തിൽ ചാർക്കുന്ന മക്കളില്ലേ, വേണ്ട ഉമ്മ, വേണ്ട ഉപ്പാ. കുഞ്ഞുങ്ങളെ നല്ലോണം പരിപാലിക്കണം, കുഞ്ഞുങ്ങളെ സ്നേഹിക്കണേ, കുഞ്ഞുങ്ങളെ സ്നേഹിക്കണേ. അവരെ മിണ്ടാ പ്രാണികളെ പോലെ തിരിച്ചു കിട്ടാത്ത അക്രമമല്ലേ? കാളിക്കാവിൽ 2 വയസ്സുള്ള പൊന്നു പൈതലിനെ പിതാവാണെന്ന് പറയപ്പെടുന്ന തമ്മാടി, അല്ലാഹുവേ എനിക്കവന്റെ പേര് പറയാൻ നാവ് പൊങ്ങുന്നില്ല. അതിന് മാത്രം മനുഷ്യത്വം മരവിച്ച മൃഗമെന്നവനെ കുറിച്ച് പറയാൻ കഴിയൂല. കാരണം മൃഗങ്ങൾ അങ്ങനെ ചെയ്യൂല, പന്നി അങ്ങനെ ചെയ്യൂല, പട്ടി അങ്ങനെ ചെയ്യൂല, കടുവ അങ്ങനെ ചെയ്യൂല. ആണും പെണ്ണുമായ ഒരു ജീവികളും ചെയ്യാത്ത ക്രൂരമായ മർദ്ദനങ്ങൾ ആ പൈതൽ നേരിടേണ്ടി വന്നു. അല്ലാഹുവേ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ ആ കുഞ്ഞിന്റെ തലച്ചോറ് ഇളകിയിട്ടുണ്ട്, തലച്ചോറിൽ ബ്ലഡിന്റെ രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്, വാരിയല്ല് ഒടിഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, പവിഴപ്പൂ പോലെ കായ്ച്ചു നിൽക്കുന്ന, പുഷ്പം വിതറുന്ന, സുഗന്ധം വീശുന്ന പൊന്നുമോളെ നിനക്ക് മാപ്പ്, പൊന്നുമോളെ നിനക്ക് മാപ്പ്, പൊന്നുമോളെ നിനക്ക് മാപ്പ്. ആ പൈതലേ, നീ സഹിച്ച വേദനക്ക് അറ്റമില്ല. സിഗരറ്റ് കത്തിച്ച് ആ സിഗരറ്റിന്റെ കുറ്റുകൊണ്ട് ആ പൊന്നുമോളെ നഗ്നമായ ശരീരം മുഴുവനും പൊള്ളലേൽപ്പിച്ചിട്ടുണ്ട്. ആ പൈതലിന് ശരീരം മുഴുവനും അടിച്ച പാടുകളുണ്ട്. ആ പൈതലിനെ ചുമരിലേക്ക് എടുത്തെറിഞ്ഞിട്ടുണ്ട്. ആ പൈതലിന്റെ വാരിയെല്ല് ഒടിഞ്ഞു, ആ പൈതലിന്റെ തലത്തൊട്ടി പൊട്ടി, തലച്ചോറി ഇളകി, മുഖം മുഴുവനും കരിവാളിച്ചു, ശരീരം മുഴുവനും 2 വർഷമായപ്പോയേക്ക് ആ പൈതലിന് തണൽ കൊടുക്കേണ്ട വാപ്പാന്റെ കൈ കൊണ്ട് ഏറ്റെടുത്ത മർദ്ദനങ്ങൾ ഓർക്കാൻ വയ്യ. അടിവരയിട്ട് പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളെ കുഞ്ഞുങ്ങളെ വേണ്ടെങ്കിൽ അവരെ ഉപദ്രവിക്കണ്ട. ഏതെങ്കിലും ശിശുഭവനിലോ ഏതെങ്കിലും ചൈൽഡ് ലൈനിലോ ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഏതെങ്കിലും മക്കളില്ലാത്തവർക്ക് ദത്തായിട്ടോ നിങ്ങൾ കൊടുത്തോ, നിങ്ങൾ നൽകിക്കോ. പക്ഷേ തിരിച്ചു കിട്ടാത്ത പൈതങ്ങൾ മർദ്ദിക്കരുതേ.
എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണുനീര്, എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണുനീര് കാണാൻ കഴിയാത്ത ഹൃദയലോലനാരാണ് ഞാൻ. എനിക്കറിയോ, എൻ്റെ ഭാര്യയോട് ചോദിച്ചാലേ അറിയാ, എൻ്റെ മക്കള് ഉറങ്ങുന്നത് കണ്ടാൽ പോലും ഞാൻ എത്രയോ കരഞ്ഞ ദിവസങ്ങളുണ്ടേ. എൻ്റെ കുഞ്ഞിന് എൻ്റെ ഭാര്യ കിടത്തിയാൽ കണ്ണിങ്ങനെ ചിമ്മീറ്റ് കഴുത്ത് വരെ പുതപ്പിട്ട് എൻ്റെ പൈതങ്ങൾ മലർന്നു കിടന്ന് ഉറങ്ങുന്നത് കാണുമ്പോ എൻ്റെ മനസ്സിന് വല്ലാത്ത സങ്കടമാണ്. ഞാൻ എൻ്റെ ഭാര്യയോട് പറയും, കുഞ്ഞുങ്ങള് കണ്ണടച്ച് കിടക്കുന്ന രംഗം കാണാൻ വയ്യാ, എൻ്റെ പൈതങ്ങളെ ചെരിച്ചു കിടത്തിക്കാളാ, അവർക്ക് തലയണ വെച്ചു കൊടുക്ക്, അവർക്ക് വിരിപ്പ് വിരിച്ചു കൊടുക്ക്, അവർക്ക് എല്ലാ പുതപ്പ് പുതച്ചു കൊടുക്ക്, അവർക്ക് ഫാനിട്ട് കൊടുക്ക്, അവർക്ക് ടോയ്സ് വാങ്ങിക്കൊടുക്ക്, അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്ക്, അവരെ മിനിയൂട്ടിൽ കൊണ്ടുപോയി സന്തോഷിപ്പിക്ക്, അവർക്ക് ഐസ്ക്രീമും ചോക്കോബാറും വാങ്ങിക്കൊടുക്ക്. പൈതങ്ങളോട് എന്തോ ഒരു സ്നേഹമാണ്. അത് ഈമാനിന്റെ അടയാളമാണ് ഒന്ന്, അത് വിശ്വാസത്തിന്റെ ഭാഗമാണ് രണ്ട്, അത് മനുഷ്യത്വത്തിന്റെ ഭാഗമാണ് മൂന്ന്. അല്ലാഹുവേ, അതുകൊണ്ട് കാളിക്കാവിലെ ആ മനുഷ്യപിശാച് ചെയ്ത പ്രവർത്തനം ഇനി ഇല്ലാതിരിക്കട്ടെ, ഒരു കുഞ്ഞുങ്ങൾക്കും ആ ഒരു ദുരവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, ആ കുഞ്ഞു പൈതലിന് നീ സ്വർഗീയ പട്ടി വിരിച്ചു കൊടുക്കണേ അല്ലാ. ആ പൈതല് ദുനിയാവിൽ നിന്ന് ബീജത്താൽ ജന്മം നൽകിയ പിതാവിന്റെ ക്രൂരമായ കരാളഹസ്തങ്ങളാൽ വേദന സഹിച്ചു, വേദന സഹിച്ചു, വേദന സഹിച്ചു, രക്തം തടം തല്ലി അർത്തൊഴുകി, വാരിയല്ലുകൾ ചിന്നമന്നമായി, തല്ല് തൊട്ടികൾ പൊട്ടി വിതറിയ കാരണമായി സ്വർഗത്തിൽ ഖയ്യുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാം ഒരുപാട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളെ കൂട്ടത്തിലേക്ക് ഈ പൈതലിനെയും നീ ചേർക്കണേ അല്ലാ. നാളെ ഈ ഫാരിസ് വരുമ്പോ, അവരെ കൊലയാളികൾ വരുമ്പോ, നരകത്തിലേക്ക് തമ്മാടി നിന്നെ എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ് ഉപ്പാപ്പ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ഉപ്പാപ്പ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കളിപ്പാട്ടങ്ങളുമായി കളിത്തോഴനായി കുഞ്ഞുങ്ങളോടൊപ്പം സ്വർഗീയ ജന്നാത്തുൽ ഫിർദൗസിന്റെ ആരാമത്തിൽ വെള്ളരിപ്രാവിനെ പോലെ മാറിപ്പറക്കുന്ന പൊന്നുമോളെ ഫാത്തിമ നസ്രീൻ, നിനക്കെല്ലാ വിജയാശംസകളും നേരുന്നു. നീ സ്വർഗത്തിലെ മാലാഖയാണ്. നീ മാത്രമല്ല, നിന്നെ പോലെ പീഡനമേറ്റ് മരിച്ചവർ, നിന്നെ പോലെ മാതാവിനാൽ കൊലപ്പെട്ടവർ, പിതാവിനാൽ കൊല ചെയ്യപ്പെട്ടവർ, സാമൂഹ്യദ്രോഹികളാൽ കൊല ചെയ്യപ്പെട്ടവർ, അക്രമികളാൽ കൊല ചെയ്യപ്പെട്ടവർ, മുറിക്കപ്പെട്ടവർ, തലമുറിക്കപ്പെട്ടവർ, ശരീരം പൊള്ളിച്ചവർ, ശരീരം ചട്ടുകം ചൂടാക്കി വെച്ചവർ, ക്രൂരമായി മർദ്ദിക്കപ്പെട്ടവർ, എല്ലാ കുഞ്ഞുമക്കളെയും കളിപ്പിക്കുന്ന ഒരു ഇടമുണ്ട്. ഉപ്പാപ്പ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം നാളെ കളിപ്പിക്കുന്ന ആ ഇടത്തിലേക്ക് മോളെ നീ ചേർന്നു, നിനക്ക് മാപ്പ്, ഞങ്ങളോട് നീ ക്ഷമിക്കണം, ഞങ്ങളോട് നീ ക്ഷമിക്കണം. ഇവിടെ നിന്നെ സ്നേഹിക്കുന്ന ഉമ്മമാരുണ്ട്, നിന്നെ പോലെയുള്ള പൈതങ്ങളെ സ്നേഹിക്കുന്ന ഉപ്പമാരുണ്ട്. ഞങ്ങളൊക്കെ നിങ്ങളെപ്പോലെ പൈതങ്ങൾക്ക് വേണ്ടി ശരീരം കൊടുക്കാൻ തയ്യാറാണ്, ജീവൻ കൊടുക്കാൻ തയ്യാറാണ്, സ്വത്ത് കൊടുക്കാൻ തയ്യാറാണ്. കുഞ്ഞുങ്ങളെ മർദ്ദിക്കരുതേ, കുഞ്ഞുങ്ങളെ നോവിക്കരുതേ, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കരുതേ. കുഞ്ഞുങ്ങളെ അവരെ പാവങ്ങളാണ്, അവരെ സ്നേഹിക്കണേ, അവരെ സ്നേഹിക്കണേ, അവരെ സ്നേഹിക്കണേ. സ്നേഹം മാത്രം അവർക്ക് സമ്മാനമായി നൽകണേ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. അതുകൊണ്ട് എൻ്റെ മുത്ത് മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ക്ലാസിൻ്റെ ഇടയിൽ എൻ്റെ വൈകാരികമായി ഞാനൊന്ന് പറഞ്ഞു പോയതാണ്, എൻ്റെ വേദന കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്, എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. വിഷാദിഷ്ടമല്ലെങ്കിൽ നിങ്ങളെനിക്ക് മാപ്പ് നൽകണം.